അല്ല കുട്ടിയാക്കാ, ഇപ്പൊ നമുക്ക് ഇലക്ഷനാണ് വരുന്നത്.
ഉം. ഉം.
ശരിക്കും ഇലക്ഷൻ നമ്മൾ ആർക്കാണ് ശരിക്കും വോട്ട് ചെയ്യേണ്ടത്?
ഇലക്ഷനിൽ നമ്മൾ വോട്ട് ചെയ്യേണ്ടത് പാർട്ടി നോക്കിയിട്ടല്ല. നമ്മളിപ്പോ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മൾ പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യാൻ പ- പാടില്ല.
വോട്ട് ചെയ്യരുത്.
വ്യക്തികളെ നോക്കിയിട്ട് തന്നെ നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ഉപകാരമുള്ള വ്യക്തികളെ നോക്കണം, സാധാരണക്കാരന് പറ്റും.
അങ്ങനെ നമ്മൾ ആർക്കാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ആർക്കാണ് ഒരാളെ പറഞ്ഞാൽ നമ്മള് മൊത്തം മത്സരിക്കുന്ന ഒരാളെ
ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ വോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ചുങ്കത്തറയിലെ ഷബീറിനെ നമ്മൾ നോക്കാം. അത് നോക്കാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും പൊതുവെ ജനങ്ങളോടുള്ള പെരുമാറ്റം സാധാരണക്കാരോടും അവനോടുള്ള പെരുമാറ്റം നോക്കുകയാണ് എല്ലാം കൊണ്ടും അവന് യോഗ്യത. പിന്നെ അതുമല്ല, നമുക്ക് ആ ചൂരൽമല ദുരന്തം ഉണ്ടായിട്ട് എത്ര ബോഡി ഇവിടെ പോയി പുഴയിലൂടെ ഒഴുകി വന്നിട്ട് അവന് അവന്റെ ശരീരത്തെയും അവന്റെ ഒന്നും നോക്കാതെ ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ടും ആ കാട്ടിലൂടെ ഇറങ്ങിയിട്ടൊക്കെ ആ ബോഡി ഡെഡ് ബോഡി എടുത്ത് വീഡിയോ ഒരുപാടുണ്ട്.
ആ ഷബീർ. ഓ, ഒരുപാടുണ്ട് ഒരുപാട്.
അപ്പോൾ ആ ഒരു വ്യക്തിനെ കുറിച്ച് നമുക്ക് യുവാവാണ്, നാളത്തേക്ക് നമുക്ക് അവനെ കൊണ്ട് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഏറ്റവും യോഗ്യൻ ഷബീറാണ്.
ആ ഷബീർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
ഇതില് ഇതില് രാഷ്ട്രീയമല്ല,
ഓ രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ പറയുന്നത്, നമ്മൾ വ്യക്തിയെ നോക്കിയിട്ടാണ്.
അത്രേ ഉള്ളൂ.
ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് ഷബീറിനെ ജയിപ്പിച്ചാൽ ജ- എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടും.